ഓരോരുത്തരൊക്കെ താഴത്തൊക്കെ എടുക്കണത്. അപ്പോൾ അടി കുറേ ആൾക്കാരെ ഡിസ്ചാർജ് ചെയ്തു. അതിൻ്റെ ഒക്കെ ആൾക്കാർ കൂടി കൂടി വരിക. അപ്പോൾ നമ്മള് ചെയ്യാതെ പ്രസവിച്ചതല്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡിസ്ചാർജ് വെക്കണം. എന്തൊക്കെയാണ് പറഞ്ഞത്? വാ ഉറങ്ങണ്ടപ്പോ അപ്പൊ എനിക്ക് വാ ഉറങ്ങണ്ട. അയ്യേന്നാ ഉമ്മച്ചി വാവ ഉറങ്ങിക്കണ, അയ്യോ പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യത്തൊട്ടി ഉറങ്ങിക്കാളാ. പിന്നെ എന്തൊക്കെയുണ്ട് കേട്ടോ സുലൈമാൻ വിശേഷങ്ങൾ? ഇയാൾക്ക് പോയോ സുലൈമാൻ? ഇയാൾക്കാനൊന്ന് കൂട്ടാക്കിക്കേ. ഇയാൾക്ക് ചാനല എന്ത് സേഫ് ലൈവിൽ വരാഞ്ഞാവല്ലേ? എന്തുവാണ് എന്ത് ആര് ആരാണത്? പൊന്നുഷിന് ആരാണ് കാട്ടണത്? എന്റെ ഫുഡ് കഴിച്ചോന്ന് വെച്ചാൽ ആ ഫുഡ് ഒരു എട്ട് മണിയാകുമ്പോൾ കഴിച്ചോളൂ. ഒന്ന് നേരത്തെ കഴിച്ചു. നീ കഴിച്ചോ? ഞാൻ എട്ട് മണിയാകുമ്പോൾ കഴിച്ചു. എന്താണ് വാ വാ മുണ്ടാതെ കിടക്കേ. ആ അങ്ങനെ പറയാൻ പാടില്ല. ആ ആ തന്താ പേരു ആരാണ് ആരാണ് ആരോടെ ജാരാ നിൽക്കണത്? ആര് ആര് ഷത്തുട്ടിയാണ് ഉമ്മൻ, ഷത്തുട്ടിയാണിത്. ഉമ്മന്റെ ഷത്ത് മോള്. എല്ലാരും പോയോ? പോയോ? എന്തുവാ എബിച്ചേട്ടനൊന്നും ഒരു ഇത് മൈൻഡ് ഇല്ലാത്ത, എല്ലാവരും ഒരു മൈൻഡ് കുറവ്. എല്ലാരും പോയെങ്കിൽ ഞാനും പോകാം. ഇല്ല. അയ്യേ, ഫുഡ് കഴിച്ചില്ലെന്നോ? അല്ല പോയിട്ടില്ലെന്നോ?
വാച്ചിങ്ങുള്ള ആൾക്കാർ രണ്ടാളെ കാണിക്കണ്ടല്ലോ, രണ്ടാളും വരുമല്ലോ. കാല് പൊന്തിച്ച് കിടക്കാൻ പാടില്ല, കാല് താത്തി കിടക്ക്. അങ്ങനെ പൊന്തിച്ച് കിടക്കാൻ പാടിയ്യട്ടാ. ഷത്തുമ്മക്ക് അടിയുള്ളതാണ്. ഷത്തുട്ടി ചെറിയ കുട്ടിയാണ്, കുഞ്ഞു വാവച്ചാണ്, വാവച്ച അമ്മന്റെ വാവച്ചാണ്. പൊങ്ങിക്കാളി. Hello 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 hello. എബിച്ചേട്ടാ, എന്താണ് ഒരു മൈൻഡില്ല, അതൊരു ദേഷ്യം പോലെ, എന്ത് പറ്റി? ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു. അപ്പോൾ എവിടെ പോയിരുന്നു എബിച്ചേട്ടാ? പറയൂ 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 പറയൂ. ചേട്ടാ എവിടെ പോയിരുന്നു? എന്തുവാ ചേട്ടാ ഈ ഒരു ദേഷ്യം പോലൊക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റി? എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? എനിക്ക് ആരോട് ദേഷ്യമില്ല, ഞാൻ ഇന്ന് വരെ ആരോട് ദേഷ്യപ്പെട്ടിട്ടില്ല. ആണോ എന്നാ എനിക്ക് തോന്നിയതായിരിക്കും. ചേട്ടായിക്കൊണ്ടൊരു ദേഷ്യം പോലെ. കണ്ണിൽ നിന്നും നിൻമുഖമ എൻ കാതിൽ നിന്നും തേനിശല, കവിതകളെഴുതും നേരത്ത് ഞാൻ നിന്നെ മാത്രം തേടുന്നു. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, ഇല്ലല്ലേ ചേട്ടായി? ഞാൻ ബ്രോയുടെ ലൈവിലായിരുന്നു, ലൈവ് നിർത്തി. അങ്ങനെ ആ ലൈവിലായിരുന്നു അല്ലേ? കെട്ടിൻ്റെ ലൈവിലായിരുന്നു.